എനിക്ക് അമ്മ അച്ഛനില്ലാത്തതുകൊണ്ട് അമ്മയാണ് ഇനി എൻ്റെ അമ്മ. അപ്പം ഞാൻ അടുത്ത മാസം വരും കേട്ടോ.
ആ ആ ആ
അന്നേരം ഇവർ ചിലപ്പോൾ ഇവർ എല്ലാവരും കാണുന്നില്ല, ഞാൻ ഒറ്റയ്ക്കായിരിക്കും വരുന്നത്.
ആ
വന്നിട്ട് അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് തരും. മൂന്നമ്മമാർ ഞാൻ ഏറ്റെടുക്കുകയാണ്. ഈ മൂന്നമ്മമാർക്ക് ഇനി മുതൽ എല്ലാ മാസവും മുടങ്ങാതെ ഈ അമ്മ ഒരു നേരത്തെ ആഹാരമെങ്കിലും കിട്ടാനുള്ള വഴി ഞാൻ ഒപ്പിച്ച് കൊടുക്കുന്നതായിരിക്കും. ആഹാരം മാത്രമല്ല, മെഡിസിൻ സഹായം, മറ്റെന്ത് കാര്യമുണ്ടെങ്കിലും ഞാനത് ഏറ്റെടുക്കുകയാണ്. ഞാൻ ഇനി ഈ അമ്മയുടെ ഒരു ഇളയ മോനായിരിക്കും. എനിക്ക് രണ്ട് ചേച്ചിമാരുമുണ്ട്, ഒരു അമ്മയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് അച്ഛനും അമ്മയൊന്നും ഇല്ല. ആകെ ഒരു ചേച്ചിയാണ് സരസുവിനെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇന്ന് 2 ദിവസം മുന്നേ കല്യാണം കഴിച്ചു പോയ സരസുവിൻ്റെ ആങ്ങള. ഓ അറിയാമോ? കല്യാണം കഴി അപ്പോൾ സരസുവിൻ്റെ ആങ്ങളയാണ്.
പേപ്പറിൽ കണ്ടായിരുന്നു.
അപ്പോൾ
അയ്യോ, ഞാൻ വിചാരിച്ചു അപ്പുറത്തെ
പേപ്പറിൽ കണ്ടായിരുന്നു.
ആ ഫോട്ടോ ഉണ്ടായിരുന്നോ?
സരസു. ആ സരസുവിന്റെ സ്വന്തം ആങ്ങളായത്
ആ സരസുവിൻ്റെ ആങ്ങളെ ഇത്.
എന്നും കഞ്ഞിയും ചമ്മന്തിയും തന്നെ അമ്മയുടെ ആഹാരം.
ആഹാരം അതാ ഇങ്ങനെയുള്ള ആഹാരമാണ്. ഇങ്ങനെ ആഹാരം.
നമ്മൾ മെനങ്ങാന്നൊരു വീഡിയോ എടുത്തില്ലേ അമ്മേ?
ആ എടുത്ത്.
അമ്മയുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന അമ്മയ്ക്ക് ഫോൺ നമ്പർ ഇല്ലേന്ന്.
ആ എനിക്ക് ഫോണുമില്ല, നമ്പരുമില്ല.
നമ്പരും ഇല്ല, ഫോണും ഇല്ല.
എന്തിനാ ഓടി പോന്നേ? വാ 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 വാ.
വന്നാണ്
ഇന്നലെയാണ് അമ്മയുടെ ഈ ചേച്ചിയുടെ മുഖേന വീഡിയോ കിട്ടിയത്.
ഈ ചേച്ചി കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നായിരുന്ന?
വന്നായിരുന്നു.
ആ
വന്ന് എടുത്തായിരുന്നു.
കഴിഞ്ഞ
അദ്ദേഹമാണ് ഇത് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് നമുക്കിവിടെ വരാൻ പറ്റിയതും നിങ്ങളെ ഒന്ന് കാണാൻ പറ്റിയത്.
ആ
ഞങ്ങൾ ഒരു ചെറിയ കുറച്ച് സാധുക്കളെയൊക്കെ നമ്മൾ നമ്മളെ കഴിയുന്നത് പോലെ നമ്മൾ പോയി കാണുന്നുണ്ട്. അപ്പം അമ്മമാർ സന്തോഷമായിട്ടിരിക്കുക.
അമ്മയ്ക്ക് നിൽക്കാൻ ഇരിക്കണോ? എന്നാ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, കുഴപ്പമില്ല. ഇരിക്കാനുള്ള സ്ഥലമില്ലേ?
അമ്മയ്ക്ക് നിൽക്കാനുള്ള ഒരു ഇതില്ല, ആരോഗ്യമില്ല കേട്ടോ.
ആ ആ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ആ ഓക്കെ ഓക്കെ,
അമ്മ എപ്പോഴും ഇരിക്കുവാ.
അമ്മ ഇരുന്നോ.
അത് കുഴപ്പമില്ല, ഇരുന്നോ. വേണോ ഞങ്ങളും ഇരിക്കാം.
ഞാനേ ഇന്നലെ ഈ ചേച്ചിയുടെ വീഡിയോ കണ്ടായിരുന്നു കേട്ടോ.
ആ
വീഡിയോ കണ്ടതിന് ശേഷം സത്യം പറഞ്ഞാൽ എനിക്കും ഇല്ല, ആര് അച്ഛനും ഇല്ല, അമ്മ ആരും ഇല്ല.
അച്ഛനും അമ്മയില്ല, അച്ഛനും അമ്മയില്ല.
എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞതാണ് അച്ഛനും ഈ മൂന്നമ്മമാർക്ക് എന്തെങ്കിലും കൊണ്ടു, കാരണം എൻ്റെ അമ്മയുടെ പ്രായം വരും.
ആ ആ പ്രായം വരും. ആ
ആ മരിച്ചു പോയില്ലെങ്കിൽ ആ അമ്മയ്ക്ക് അത്ര വയസ്സൊക്കെ വന്നേനെ. അപ്പോൾ ആ അമ്മയുടെ ഒക്കെ പ്രായമുള്ളതുകൊണ്ട് അപ്പോൾ ഞാൻ പറയുകയും ചെയ്ത് എനിക്ക് നാളെ അല്ല, ഞാൻ ഇന്നലെ തന്നെ വരണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ചേച്ചിക്ക് വേറൊരു പാവപ്പെട്ട ഫാമിലിയെ കൂടെ ഇങ്ങനെ കാണാൻ പോകണമായിരുന്നു.
വിചാരിച്ചതാ. ആ ആ
അതുകൊണ്ട് ചേച്ചി പറഞ്ഞു നമുക്ക് നാളെ പോകാൻ. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞപ്പോൾ രാവിലെ വേറൊരു ഫാമിലിയെ കാണാൻ പോയി. അതിന് നേരെ ഇങ്ങോട്ട് വന്നത്.
ആ വന്നതാ. ആ ആ
അന്നേരം നമ്മൾ ഈ വലിയ
എവിടാ സ്ഥലം? സ്ഥലം എവിടാ?
സ്ഥലമോ ഞങ്ങൾ അടുത്തൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ.
ആ ആ ആ
മിനിങ്ങാന്ന് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അമ്മയോടൊരു കാര്യം പറഞ്ഞു.
ആ ആ
ഇവിടുത്തെ വാർഡ് മെമ്പറിന് മാത്രമേ കണ്ണിൽ ഇരുട്ട് കയറിയിട്ടുള്ളൂ.
അയ്യോ പാവാരയോ.
സമൂഹത്തിൽ ഒരുപാട് നല്ല മനസ്സിനുടമകളുണ്ട്. അവര് തീർച്ചയായിട്ടും അമ്മയെ സഹായിക്കുമെന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ ആ ഉണ്ട്.
അപ്പൊ അമ്മയുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് അമ്മയെ സഹായിക്കാൻ വേണ്ടി അമ്മയ്ക്ക് ഗൂഗിൾ പേ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
രണ്ടൊരു ഫോട്ടോ ഇടാം.
ഈ അമ്മയ്ക്ക് ഗൂഗിൾ പേ ഇല്ല, അവർക്ക് ഫോണ് പോലും ഇല്ല.
എൻ്റെ പേര് ധ്യാൻ എന്നാണ്, സ്ഥലം കൊട്ടിയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കാർക്കും എന്നെ അറിയുവാൻ വഴിയില്ല. പക്ഷെ ഞാനിനി നിങ്ങളെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഈ ഒരു വ്യക്തിത്വം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏവർക്കും അറിയുവാൻ കഴിയുന്നത് തന്നെയായിരിക്കും. എല്ലാവരും ഈ അടുത്ത് പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. അത് അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഒരു കുഞ്ഞുനാളിലെ അനാഥയായ 3 കുഞ്ഞുങ്ങളുടെ കഥ. അതിൽ കഴിഞ്ഞ ദിവസം വിവാഹിതയായ നമ്മളുടെ പ്രിയങ്കരിയായ സരസുവിൻ്റെ പ്രിയപ്പെട്ട മൂത്ത സഹോദരനാണ് സുരേഷ്. സുരേഷിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് സുരേഷിനെ കഴിഞ്ഞ 6 വർഷത്തെ ഒരു പരിചയമാണുള്ളത്. ഒന്ന് ദയാർദ്രം എന്ന് പറയുന്ന ഒരു ചാരിറ്റി സംഘടനയുടെ തലപ്പത്ത് ഇരുന്നു കൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ഇപ്പോൾ തന്നെ 47ഓളം കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളൊക്കെ സുരേഷ് തന്നെയാണ് ദയാർദ്രം ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് നോക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായി അതിൻ്റെ സെക്രട്ടറി പദത്തിലിരുന്ന എനിക്ക് വളരെ വ്യക്തമായിട്ട് വളരെ സത്യസന്ധമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്ന സുരേഷിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നല്ല രീതിയിൽ അറിയാം. അതുപോലെ തന്നെ ഒട്ടനവധി വ്യക്തികൾക്കും അറിയാം. സ്വന്തം അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട ആ തീവ്രമായ ആ ഒരു ദുഃഖത്തിലിരുന്നു കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞത് തന്നെ ഈ ഒരു ഒറ്റ ഓർമ്മയിലാണെന്ന് സുരേഷ് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഈ ഒരു കാലഘട്ടത്തിൽ ഒട്ടനവധി ആളുകളുടെ സഹായത്തോടു കൂടി, ഒരുപാട് പേരുടെ പിന്തുണയോടുകൂടി, ആദ്യമൊന്നും സുരേഷിന് വേണ്ടത്ര പിന്തുണകൾ കിട്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സുരേഷിൻ്റെ ഒരു ആത്മാർത്ഥതയും അവൻ്റെ സത്യസന്ധതയും ആളുകളെ സഹായിക്കാനുള്ള ആ ഒരു നല്ല മനസ്സും കണ്ടുകൊണ്ട് ഒരുപാട് പേര് നമ്മളുടെ എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും ഞങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ആ സഹായങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് ഈ പറഞ്ഞ കുഞ്ഞുങ്ങളും ഒട്ടനവധി കുടുംബങ്ങളും വളരെ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. അതിനുവേണ്ടി ജീവിതം സ്വന്തം ജോലിയിൽ നിന്നുള്ള കംപ്ലീറ്റ് എല്ലാവിധ ശമ്പളത്തിൻ്റെ കാര്യങ്ങളും അദ്ദേഹം ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായിട്ട് ഞങ്ങൾ ദയാർദ്രത്തിൻ്റെ പേരിൽ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടില്ല പരസ്യത്തിന് വേണ്ടി. പക്ഷേ ഇവിടെ നമ്മളുടെ ഈ ചാനലിൻ്റെ ഏറ്റവും ഏറ്റവും നല്ല രീതിയിലുള്ള നടത്തുന്ന, വളരെ സത്യസന്ധമായിട്ട് നടത്തുന്ന ഈ ഒരു ചാനൽ അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധപ്രകാരം തന്നെയാണ് നമ്മൾ ഈ ഒരു കാര്യം ഇപ്പോൾ ഒരു പബ്ലിക്കായിട്ട് തന്നെ പറയാനായിട്ട് ആഗ്രഹിച്ചത്.
എന്നും വരാൻ പറ്റിയില്ലെങ്കിലും മാസത്തിൽ മാസത്തിൽ ഒരു മോൻ എന്ന നിലയിൽ ഞങ്ങൾ വന്ന് കണ്ടോളാം കേട്ടോ.
ആ ആ
ഞാനും സാറുമാരും ഈ ചേച്ചിയൊക്കെ വന്ന് മാസത്തിൽ വന്ന് കണ്ടോളാം കേട്ടോ.
ആ ആ ശരി.
അമ്മമാരെ പോലെ ഒരുപാട് അമ്മമാരെ ഇങ്ങനെ നോക്കുന്നൊരു വ്യക്തിയാണ്, മനസ്സിലായോ? കുറേ കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് മറ്റുള്ളവരുടെ സഹായത്തോടെ. ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നലെയാണ് ഈ ചേച്ചി പറഞ്ഞത് 2-3 അമ്മമാർ ഇവിടെ ഉണ്ട്, വന്ന് കാണണം. അപ്പോൾ ഇന്നലെ മുതൽ എനിക്കൊരു ആഗ്രഹം വന്ന് കണ്ടോളാം കണ്ടോളാം.
ആ കണ്ടോളാം. ആ
പിന്നെ അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്തിങ്ങ് പോന്ന്.
ആ ആ അതിന് പോകുന്നു.
ഇനി നമ്മൾ അടുത്ത മാസം മുതലേ ഉള്ള സഹായങ്ങൾ കേട്ടോ.
ആ ആ കിട്ടും.
ഞാനാ പറയുന്നത് വാക്ക് തരുവാ, അടുത്ത മാസം മുതലേ ഒരു സഹായം ഇവിടെ എത്തിയിരിക്കും കേട്ടോ.
ആ ആ ആ ശരി.
ഓക്കെ അല്ലേ ചേച്ചി? ഓക്കെ അല്ലേ?
ഞങ്ങളുടെ മെമ്പർ പോയി ഞങ്ങൾ ഞാൻ താഴ്ന്നു.
ആ.
ആ മെമ്പർ, ഞങ്ങളെ പഞ്ചായത്ത് മെമ്പർ പോയി ഞങ്ങൾ താഴ്ന്നതാണ്.
നിങ്ങൾ എന്തുണ്ട് എന്നോട് പറയണം.
ആ, പറയാം.
ആ, ഞാനും എത്തിക്കും.
ആ, പറയാം.
വേറെ ആരെയും ഇനി ആശ്രയിക്കുക, ഒരു മെമ്പറിനെ ഒന്നും ആശ്രയിക്കാൻ നിന്നില്ലേലും ഇല്ല, ഞാനുണ്ട് ഇനി കേട്ടോ.
ആ, മെമ്പറില്ല. ആ ആ
നമ്മളെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ എന്നും ഈ വീട്ടിൽ ഉണ്ടായിരിക്കും. എന്താ ഇനി പട്ടിണി കിടക്കത്തില്ല.
ആ ആ ശരി. ആ, ഇല്ല.
ആഹാരത്തിനുള്ള എല്ലാ കാര്യങ്ങളും മെഡിസിൻ സഹായമൊക്കെ ഞാൻ കൊണ്ട് എത്തിക്കും കേട്ടോ.
ആ, ശരി.
അത് അറിയിച്ചാൽ മാത്രം മതി കേട്ടാ.
ആ ആ എനിക്ക് മൊബൈലില്ല, നമ്പരുമില്ല.
ആ ആ, അത് വേറെ ഏതെങ്കിലും രീതിയിൽ പറഞ്ഞാൽ മതി.
ആ.